ഗർഭകാല ചികിത്സാ പിഴവിനെ തുടർന്ന് ആലപ്പുഴയിൽ അപൂർവ വൈകല്യങ്ങളോടെ ജനിച്ച കുഞ്ഞിന്റെ നില അതീവ ഗുരുതരം. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. ആന്തരിക അണുബാധയുണ്ടെന്ന് കുഞ്ഞിനെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയെന്നും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ അറിയിച്ചു. വിവരങ്ങളുമായി നിഷ ദിലീപ് ഒപ്പം ചേരുന്നു. നിഷ, ഈ കുഞ്ഞിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമാണ്, എന്താണ് വിവരങ്ങൾ?
കൃഷ്ണരാജ്, ഇന്ന് രാവിലെയാണ് ഈ അപൂർവ വൈകല്യങ്ങളോടെ ജനിച്ച ഈ കുഞ്ഞിനെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമായി തുടരുകയാണെന്നും കുഞ്ഞിന് അണുബാധയുണ്ടെന്നും അതുകൊണ്ട് തന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റിയതായുമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. അതേസമയം കുഞ്ഞിന് കുഞ്ഞ് കൃത്യമായ സമയത്ത് ചികിത്സ ലഭ്യമാക്കിയില്ല എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, വിദഗ്ധ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. വിദഗ്ധ സംഘം നിർദ്ദേശിച്ച ചികിത്സ കുഞ്ഞിന് ലഭ്യമാക്കിയിട്ടില്ല. ഇതൊക്കെയാണ് കുഞ്ഞിന്റെ കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും ഈ കുഞ്ഞുമായി ഇവർ ഈ കുഞ്ഞിനിപ്പോൾ രണ്ട് മാസവും ഏതാണ്ട് ഒരാഴ്ചയും പ്രായമായിട്ടുണ്ട്. കുഞ്ഞുമായി എല്ലാ ദിവസവും ആശുപത്രിയിൽ കയറിയിറങ്ങാൻ കയറി ഇറങ്ങുകയാണ് ഇവർ. അതുകൊണ്ട് തന്നെ കുഞ്ഞിന് എല്ലാ ദിവസവും ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതായിട്ടും ഒപ്പം ഈ എന്ത് രീതിയിലുള്ള ചികിത്സ, എങ്ങനെയുള്ള ചികിത്സയാണ് കുഞ്ഞിന് നൽകുന്നത്, ഇക്കാര്യങ്ങളൊന്നും തന്നെ കൃത്യമായി മാതാപിതാക്കളെ അറിയിച്ചിട്ടില്ല. ആരോഗ്യ വകുപ്പിൽ നിന്നോ ഒന്നും തന്നെ കൃത്യമായി ഇത്തരത്തിൽ ഒരു കാര്യവും മാതാപിതാക്കളെ ഒന്നും അറിയിക്കുന്നില്ല എന്നാണ് ഇവർ കുറേ നാളുകളായി ആരോപിക്കുന്നത്. ഒപ്പം തന്നെ കുഞ്ഞിനെ നിവർത്തി മല മലർത്തി കിടത്താൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. കുഞ്ഞിന് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ കഴിയുന്നില്ല, കുഞ്ഞ് കരഞ്ഞാൽ ശബ്ദം പുറത്തേക്ക് കേൾക്കുന്നില്ല. അങ്ങനെ ഒരുപാട് പരിമിതികൾ ഈ കുട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഈ കുഞ്ഞിന് കുഞ്ഞ് ഗുരുതരാവസ്ഥയിലായിട്ടും അത് വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ പോലും കഴിഞ്ഞില്ല. അങ്ങനെ ഒരു അവസ്ഥയിലുള്ള കുട്ടിയാണ്. പിന്നെ ശരീരഭാഗങ്ങൾ, അതായത് കൈയും കാലും ഒന്നും ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുഞ്ഞിപ്പോഴുള്ളത്. ഗുരുതരമായ അണുബാധ ഉണ്ട്. ഒപ്പം തന്നെ കൈകാലുകൾ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, കണ്ണ് തുറക്കാത്ത അവസ്ഥ, അങ്ങനെയൊക്കെയാണ്. അത് അതീവ ഗുരുതരാവസ്ഥയിലാണ് ഈ കുഞ്ഞുള്ളത്. എഴുപത്തിരണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ആരോഗ്യനിലയെ പറ്റി എന്തെങ്കിലും പറയാൻ കഴിയൂ എന്നാണ് ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കുഞ്ഞിന് എല്ലാവിധ ചികിത്സയും ലഭ്യമാകുന്ന രീതിയിലുള്ള എല്ലാവിധ ചികിത്സയും ലഭ്യമാക്കുന്നുണ്ട് എന്നുമാണ് ആശുപത്രി അധികൃതർ അറിയിച്ചിട്ടുള്ളത്. കൃഷ്ണരാജ്.
ശരി, വിവരങ്ങൾ നൽകുകയായിരുന്നു നിഷ ദിലീപ്.